വ്യാജ സമ്മതപത്രം നൽകി പിഎസ്സി റാങ്ക് ലിസ്റ്റിൽ നിന്ന് പേരു നീക്കി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിഎസ്സി കൊടുത്ത പരാതിയിൽ കോടതി കേസെടുത്തു. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികയിലെ നിയമനത്തിൽ 2021 ഒക്ടോബറിലുണ്ടായ തട്ടിപ്പിലാണ് ഇപ്പോൾ കേസെടുത്തത്. സംഭവം ക്ലറിക്കൽ പിശകാണെന്നു കാട്ടി പോലീസ് പരാതി തള്ളിയിരുന്നു. തുടർന്ന് പിഎസ്സി കോട്ടയം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അഡ്വക്കേറ്റ് പി രാജീവ് മുഖേന ഹർജി നൽകി. തുടർന്നാണ് സിജെഎം വി വി സേതുമാധവൻ കേസെടുക്കാൻ ഉത്തരവിട്ടത്. സിവിൽ സപ്ലൈസ് വകുപ്പിൽ ജോലി വേണ്ടെന്ന് 233-ാം റാങ്കുകാരിയായ മല്ലപ്പള്ളി സ്വദേശിനി എസ് ശ്രീജയുടെ പേരിൽ വ്യാജ സമ്മതപത്രം ജില്ലാ പിഎസ്സി ഓഫീസിൽ നൽകിയെന്നാണ് പരാതി. പരീക്ഷ എഴുതുക പോലും ചെയ്യാത്ത മൈനാഗപ്പള്ളി സ്വദേശി എസ് ശ്രീജയുടെ രേഖകൾ വാങ്ങി മറ്റു ചില ഉദ്യോഗാർത്ഥികളാണ് വ്യാജ സമ്മതപത്രം കൊടുത്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പിഎസ്സി ഉദ്യോഗസ്ഥർ മല്ലപ്പള്ളി സ്വദേശിനി ശ്രീജയെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. സംഭവം വാർത്തയായതോടെ പിഎസ്സി അടിയന്തര യോഗം ചേർന്ന് മല്ലപ്പള്ളി സ്വദേശിനി ശ്രീജയ്ക്ക് നിയമന ശുപാർശ നൽകി. പിഎസ്സിയുടെ തെറ്റുതിരുത്തലിലൂടെ ജോലി ലഭിച്ച ശ്രീജ ഇപ്പോൾ മണിമല സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മാവേലി സ്റ്റോറിലാണ് ജോലി ചെയ്യുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.